എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ എട്ടു വർഷമായി എല്ലാ വ്യാഴാഴ്ചകളിലും കൂടാതെ സ്പോൺസർമാർക്കനുസരിച്ച് മറ്റു ദിവസങ്ങളിലും നടത്തിവരുന്ന വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന അന്നദാന ജീവകാരുണ്യ പദ്ധതി നടന്നു വരികയാണ്.
ഒരമ്മയായി, മാതാവായി, അധ്യാപികയായി സാംസ്കാരിക ആധ്യാത്മിക പ്രവർത്തനങ്ങളിലൊക്കെ സജീവ സാന്നിധ്യമായി തൻ്റെ സാന്നിധ്യവും തൻ്റെ സാന്നിധ്യവും തെളിയിച്ചിട്ടുള്ള ചങ്കത്ത് മൂകാംബിയമ്മ നമ്മെ വിട്ടുപിരിഞ്ഞ ദിനം കൂടിയാണ്. വിപുലമായി ട്രസ്റ്റിൻ്റെ പേരിലാണ് ഓരോ കുടുംബാംഗങ്ങളും മറ്റു കക്ഷികളും ചേർന്ന് രൂപീകരിച്ച ആ ട്രസ്റ്റിൻ്റെ പേരിലാണ് വിപുലമായി ഈ ശ്രമങ്ങളെല്ലാം നടത്താറ്. ഇന്ന് നമുക്കൊക്കെ അറിയാവുന്ന പോലെ വിശുദ്ധമായ ഏകാദശി ദിനം കൂടിയാണ്. ആ പുണ്യദിനത്തിലാണ് ഇന്ന് അവർ സ്മരിക്കപ്പെടുന്നത് എന്നത് വലിയ സന്തോഷം സല്ലാപത്തോടൊപ്പം അല്ലെങ്കിൽ വേദനയോടൊപ്പം നൽകപ്പെടുകയാണ്. എന്തായാലും അവരുടെ പ്രവർത്തനങ്ങളെ മാനിച്ചുകൊണ്ട്, കാരണം മൂകാംബികയൊക്കെ അന്നദാനം തിരുവനന്തപുരം ക്ഷേത്രം തുടങ്ങുന്ന കാലം തൊട്ട് ഇതുമായി ബന്ധപ്പെട്ടിട്ട് അനേകം പ്രവർത്തകർ ഓരോ അന്നദാനത്തിനും വന്ന് നേതൃത്വം നൽകിയിരുന്ന വ്യക്തിയാണ്. അന്നദാനവുമായി ബന്ധപ്പെട്ട മനസ്സുകൊണ്ട് വളരെ ബന്ധമുള്ള ഒരു മാതാവ് കൂടിയാണ് ഞങ്ങളുടെയൊക്കെ അമ്മ പോലെ വാത്സല്യം നൽകി അന്നദാനത്തിൻ്റെ വേദനയും അല്ലെങ്കിൽ അതിൻ്റെ സത്യവും തിരിച്ചറിഞ്ഞു. അതോടൊപ്പം തന്നെ അവരുടെ കുടുംബാംഗങ്ങളായ അദ്ദേഹ അവരുടെ ഏറ്റവും പ്രിയങ്കരനായ വാമഭാഗമായിരുന്ന നാരായണേട്ടൻ്റെയും അതുപോലെ കാത്തൻ ടീച്ചറൊക്കെ നമുക്കൊക്കെ അറിയാം. ഒരുപക്ഷെ തിരുവനന്തപുരത്ത് വിശാലമായ ഇപ്പോൾ പറയപ്പെടുന്ന സാംസ്കാരിക രംഗത്തൊക്കെ അധ്യാപികയായി നേതൃത്വം നൽകിയ മൂന്ന് വ്യക്തിത്വങ്ങളാണ്. അവരുടെ സ്മരണകൾ ആവോളം നിറഞ്ഞു നിൽക്കുന്നൊരു വേള കൂടിയാണ്.
ചന്ദ്രേട്ടനെന്ന് വിളിച്ചു. ആ, അത് കേട്ടു.
അവരുടെ ആ ജ്വലിക്കുന്ന ഓർമ്മകൾക്ക് മുമ്പിൽ
ചന്ദ്രേട്ടൻ, ചന്ദ്രേട്ടൻ അതിലുണ്ടോ?
സ്മരണാഞ്ജലി അർപ്പിച്ചുകൊണ്ട് വേദി ആരംഭം കുറിച്ച സ്മൃതികളുടെ സ്നേഹപൂർവ്വം.
ഇവിടെ എന്താണ് ചന്ദ്രേട്ടൻ?
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. നിങ്ങൾക്കൊക്കെ അറിയാം, ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സ് കഴിഞ്ഞ എട്ട് വർഷത്തിലധികമായിട്ട് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ജീവകാരുണ്യ പദ്ധതികളിലൊന്നായ വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന ഈ അന്നദാന പദ്ധതി ഇവിടെ നടപ്പിൽ വരുത്തിയിട്ട്, നമുക്കറിയാം, ആഴ്ച എല്ലാ വ്യാഴാഴ്ചകളിലുമാണ് നമ്മളിത് വിഭാവനം ചെയ്തിരുന്നെങ്കിലും മറ്റു ദിവസങ്ങളിലും സ്പോൺസർമാരുടെ എല്ലാം സൗകര്യാർത്ഥം നമ്മൾ ആഴ്ചയിൽ അഞ്ചോ ആറും ദിവസങ്ങളിൽ മിക്കവാറും പായസത്തോടു കൂടി തന്നെ ഇത് നമ്മളിവിടെ വിതരണം ചെയ്യുന്നുണ്ട്. നമ്മളോട് സഹകരിക്കുന്ന എല്ലാവരോടുള്ള നന്ദിയും കടപ്പാടും ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. ഇന്ന് നമുക്ക് പ്രത്യേകിച്ച് ഈ പരിപാടി സ്പോൺസർ ചെയ്തിരിക്കുന്നത് ചങ്കത്ത് മൂകാംബിയമ്മ ട്രസ്റ്റിന്റെ പേരിൽ മൂകാംബിയമ്മ നാരായണ നായർ, കാർത്യായനിയമ്മ എന്നിവരുടെ സ്മരണാർത്ഥം സ്മാരക ട്രസ്റ്റ്, മൂകാംബിയമ്മ സ്മാരക ട്രസ്റ്റാണ് ഇന്ന് ഈ അന്നദാനം ഒരുക്കിയിരിക്കുന്നത്. അവരുടെ ബന്ധുക്കളും മക്കളും മരുമക്കളും ഒക്കെ ഇവിടെ എത്തിച്ചേർന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മളെ ഗുരുവായൂർ ചേംബർ ഓഫ് കോമേഴ്സിന്റെ ജനറൽ സെക്രട്ടറിയും ഈ അന്നദാന പദ്ധതിക്ക് ചുക്കാൻ പിടിക്കുന്ന അഡ്വക്കേറ്റ് രവി ചങ്ങത്തിന്റെ മാതാവും കൂടിയാണ് മൂകാംബിയമ്മ. എന്തായാലും പരേതരുടെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് നമുക്ക് എല്ലാവർക്കും ഒരു നിമിഷം ഒന്ന് പ്രാർത്ഥിക്കാം. എന്തായാലും എൻ്റെ കർത്തവ്യം നിങ്ങളെ സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ്. ഇന്നത്തെ ഈ പരിപാടിയുടെ അധ്യക്ഷൻ അഡ്വക്കേറ്റ് രവി ചങ്കത്താണ്. മൂകാംബിയമ്മയുടെ മകൻ എന്നതിലുപരി ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ ജനറൽ സെക്രട്ടറി, ഗുരുവായൂർ സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലൊക്കെ നേതൃത്വ പദവി അലങ്കരിച്ചുകൊണ്ട് ഇരുപത്തിനാല് മണിക്കൂറും ഗുരുവായൂർ കർമ്മനിരതനായിരിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തെ ഞാൻ വേദിയിലേക്ക് ആദരവോടുകൂടി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇന്നത്തെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് ശ്രീ സഹദേവൻ അവർ. അദ്ദേഹം ഗുരുവായൂർ മുനിസിപ്പൽ കൗൺസിലറായിരുന്നു. ഗുരുവായൂർ സാമൂഹിക സാംസ്കാരിക രംഗത്തൊക്കെ ഒരു സജീവ സാന്നിധ്യമാണ്. അപ്പോൾ അദ്ദേഹത്തെ വേദിയിലേക്ക് ആദരവോടുകൂടി തന്നെ സ്വാഗതം ചെയ്യുന്നു. അടുത്തായിട്ട് ബാലൻ വാർനാട്ട്, നമുക്കൊക്കെ അറിയാം, ഗുരുവായൂർ മറ്റൊരു സാമൂഹിക പ്രവർത്തകനാണ്. രാഷ്ട്രീയ രംഗത്തും സാംസ്കാരിക രംഗത്തും സാമുദായിക രംഗത്തൊക്കെ നേതൃത്വ പദവി അലങ്കരിക്കുന്ന വ്യക്തിത്വത്തിനുടമയാണ് ബാലൻ വാർനാട്ടാണ് ഒരു ആമുഖ പ്രഭാഷണം ഇവിടെ നടത്തിയിട്ടുള്ളത്. ബാലനെ ഞാൻ വേദിയിലേക്ക് സന്തോഷത്തോടുകൂടി സ്വാഗതം ചെയ്തു. കൂടാതെ മൂകാംബികയുടെ മക്കള്, മരുമക്കള് എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവരെല്ലാവരും ഞാൻ പ്രത്യേകം പ്രത്യേകം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂടാതെ ഇന്ന് ഈ അന്നദാനം സ്വീകരിക്കാൻ എത്തിച്ചേർന്നുള്ള നിങ്ങളെ ഓരോരുത്തരെയും പ്രത്യേകം പ്രത്യേകം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഒരു കാര്യം പ്രത്യേകിച്ച് പറയുന്നു, ഇത് ഗോതമ്പിന്റെ ചോറല്ല, വ്രതം എടുത്തവർക്ക് കഴിക്കാൻ പറ്റിയത് അരിഭക്ഷണമാണ്. അപ്പൊ അതെല്ലാവരും ആലോചിച്ചിട്ട് വേണം മേടിച്ച് കഴിക്കാൻ. അടുത്തായിട്ട് അധ്യക്ഷ പ്രസംഗത്തിന് അഡ്വക്കേറ്റ് രവി ചങ്ങത്തിനെ ക്ഷണിച്ചു.
എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സ് കഴിഞ്ഞ എട്ട് വർഷത്തിലേറെയായി നടത്തിവരുന്ന വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന ജീവകാരുണ്യ അന്നദാന പദ്ധതിയാണ്. അപ്പോൾ അതിലിന്ന് ഈ പറഞ്ഞ പോലെ മുരളി പറഞ്ഞതുപോലെ എൻ്റെ അമ്മ ചങ്കത്ത് മൂകാമിയമ്മ, വല്യമ്മ ചങ്കത്ത് കാർത്യായനിയമ്മ, അച്ഛൻ പി നാരായണൻ നായരടക്കമുള്ള ഇവരുടെ സ്മരണാർത്ഥമാണ് ഈ പായസമടക്കമുള്ള അന്നദാനം ഇവിടെ നടത്തുന്നത്. എല്ലാ വ്യാഴാഴ്ചകളും മുടങ്ങായും മറ്റു ദിവസങ്ങളിൽ സ്പോൺസർമാർക്കനുസരിച്ച് നടത്തുന്നൊരു പദ്ധതിയാണ്. അപ്പോൾ ആ പദ്ധതിയിൽ പങ്കുചേരുന്നതിനത് നടത്താൻ കഴിഞ്ഞതിനുള്ള സന്തോഷം പ്രകാശിക്കുന്നു. യോഗം ഉദ്ഘാടനം ചെയ്യുന്നതിനായി ആരാധനായ ഈ ട്രസ്റ്റിൻ്റെ ഭാരവാഹി, അതുപോലെ തന്നെ ഗുരുവായൂർ പരിസരത്തെ പൊതുപ്രവർത്തകനും സി സി ടി വിയുടെ ഡയറക്ടറായി പ്രവർത്തിച്ച കെ ടി സഹദേവന് അപ്പൊ അല്ല പറഞ്ഞു അതെ,
കൊടുത്തോളൂ, എന്തെങ്കിലും പറയണേ പറഞ്ഞോളൂ, അല്ലെങ്കിൽ കൊടുക്കും.
ഓരോരുത്തർ ഓരോരുത്തർ ഓരോരുത്തരുടെ തിരക്കൂട്ടണ്ട,
അരിയാണ് കേട്ടാ, ഗോതമ്പല്ല, ഗോതമ്പല്ല, അരിയാണ്.
എല്ലാവരും ശ്രദ്ധിക്കുക.
ഗോതമ്പ് ചോറല്ല, അരിയാണ്.
തിരക്കൂട്ടണ്ട, തിരക്കൂട്ടണ്ട.
പായസം അവിടുന്ന് കുടിച്ചോളൂ കേട്ടോ, പായസം അവിടുന്ന് കുടിച്ചോളൂ.
ഏ
പായസം
ആ
എന്താ
ഇവിടെ ലക്ഷ്മി അമ്മ കൊടുക്കും. കൊഴിച്ച് കഴിഞ്ഞിട്ട് ഒരെണ്ണം കൊടുത്ത് കഴിഞ്ഞിട്ട് ബാക്കി
ഹലോ, ആ മുകളിൽ കയറിയിരുന്നോളൂ, ഒരു അഞ്ച് മിനിറ്റ്. ഞാനിവിടെ ഭക്ഷണം കൊടുക്കുന്ന സ്ഥലത്താ. ഞങ്ങള് ആ കയറിയിരുന്നോളൂ കയറിയിരുന്നോളൂ, ഭജന കയറിയിരിക്കുക, ഞാൻ പോരാ.
വരൂ, ഭക്ഷണം കഴിക്കണവരും ഇങ്ങോട്ട് വരൂ, ഭക്ഷണം കഴിക്കണവരും ഇങ്ങോട്ട് വരൂ.
ഗോതമ്പ് ചോറല്ല കേട്ടാ, പായസം കഴിക്കാട്ടോ, പായസം കഴിക്കാം. ഗുരുവായൂരിലെ വാർത്തകളും വിശേഷങ്ങളും അറിയാനായി Guruvayoor Vartha YouTube channel subscribe ചെയ്യുക.